Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതിൽ നിയമപരമായ നടപടികളെ സംബന്ധിച്ചിടത്തോളവും ഒക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു, കേരളത്തിൻ്റെ സംസ്കാരം നമുക്ക് ഉയർത്തിപ്പിടിക്കുവാൻ പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി MLAയുടെ ഭാഗത്തുനിന്ന് നിഷ്ക്രൂരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോകം ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. വിട്ടുവീഴ്ചയില്ലാത്ത നടപടി നിയമപരമായി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് MLA ആക്കിയ പാർട്ടിയും സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. CONGRESS പാർട്ടി അത് അറച്ചു നിൽക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ യൂത്ത് CONGRESS ഇൻ്റെ ഒരു മുഖമാണല്ലോ ഈ സുഹൃത്തെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും രണ്ടുമല്ല, ഡസൻ കണക്കിന് വരുന്ന പരാതികൾ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇനിയെങ്കിലും അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുവാനും ചെയ്ത കാര്യങ്ങളെ സംരക്ഷണം, പ്രൊട്ടക്ഷൻ, സ്ഥാനം ഒരു മറയായി മാറാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി CONGRESS സ്വീകരിക്കേണ്ടതാണ്. എന്തായാലും നിയമത്തിൻ്റെ വഴിക്കുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്, നിയമപരമായുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും CONGRESS ക്യാമ്പുകളിൽ നിന്ന് നല്ല പിന്തുണ ഇദ്ദേഹത്തിന് കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതല്ലെങ്കിൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു കുറ്റവാളി MLA സ്ഥാനം വഹിച്ചുകൊണ്ട് MLA ഓഫീസിലും അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസിലുമൊക്കെ തന്നെ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് സംശയം ഉളവാക്കുന്നതാണ്. പക്ഷേ കേരളത്തിൻ്റെ ജനങ്ങളുടെ സമാധാനവും മനസാക്ഷിയാണ് CONGRESS മനസ്സിലാക്കേണ്ടത്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും അതിനുശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് പോലും ഒരു പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല. എന്തായാലും വളരെ വളരെ മോശമാണ്. CONGRESS തന്നെയാണ് ഇക്കാര്യത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പിന്നെ കേരളമാകെ അറിയപ്പെടുന്ന, രാജ്യമാകെ അറിയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്തതിൻ്റെ പേരിലുള്ള അറസ്റ്റ് നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്ത് നടക്കാത്ത നിലയിലുള്ള നിയമ നടപടികൾ മുഖം നോക്കാതെ തന്നെ പോലീസ് നിർവഹിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഉദാഹരണം, ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു. നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. തന്ത്രി കണ്ഠേരു രാജീവിനെ അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. PC ജോർജിനെ അറസ്റ്റ് ചെയ്തു. മോൻസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്തു. മഞ്ചേശ്വരം മുൻ MLA arrest ചെയ്തു. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. ഇതൊന്നും ഒരു സംരക്ഷണവും, എത്ര വലിയവനായിരുന്നാലും എത്ര സ്വാധീനമുള്ള വ്യക്തിയായിരുന്നാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംരക്ഷണം കിട്ടില്ല എന്നുള്ള തെളിവായിരുന്നു ഈ 9-9.5 വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വമുള്ള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലും പിണറായി വിജയന്റെ നിലപാട് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും സമൂഹത്തിൽ സ്വാധീനവും അതുപോലെ തന്നെ ബന്ധവുമുള്ള വ്യക്തികൾ ഉണ്ടായിട്ട് പോലും അത് അവർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മറ്റു സംസ്ഥാനത്ത് ഇതേ രൂപത്തിലുള്ള നടപടികൾ ഒരു മുഖ്യമന്ത്രി സ്വീകരിച്ചായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? അതൊരു വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ റെക്കോർഡാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ, കുറ്റകൃത്യങ്ങൾ ആര് ചെയ്തു കഴിഞ്ഞാലും ഏത് വമ്പൻ ചെയ്തു കഴിഞ്ഞാലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ മുന്നിൽ അയാൾ കുറ്റവാളിയാണെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നിഷ്പക്ഷമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് പറയുന്നതല്ലല്ലോ, ഇതെല്ലാം നടന്ന സംഭവങ്ങളാണല്ലോ. നടന്ന സംഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒട്ടും മറന്നിട്ടില്ലല്ലോ. അത് വീണ്ടും ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
മിനിസ്റ്റർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം CONGRESS ഇനോട് ചോദിക്കുമ്പോൾ പുറത്താക്കിയല്ലോ, കൂടുതലൊന്നും തങ്ങൾക്ക് പറയാനില്ല എന്നുള്ള നിലപാടാണ് അവർ ആദ്യഘട്ടം മുതൽ സ്വീകരിക്കുന്നത്. ഒരിക്കൽ പോലും അങ്ങനെ ഒരു പുറത്താക്കിയെങ്കിൽ പോലും മറ്റൊന്നും തള്ളി പറയുന്ന രീതിയിലുള്ള ഒരു പ്രതികരണവും ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ചോദിക്കുമ്പോഴൊക്കെ പുറത്താക്കിയല്ലോ എന്ന് മാത്രമാണ് പറയുന്നത്.
ആ സസ്പെൻഷന് പോലും ഇത്ര കാലത്തെ ഒരു സസ്പെൻഷൻ എന്ന് പറയാൻ പോലും അവർ തയ്യാറാകുന്നില്ല.
ഇത് CONGRESS ഉം CONGRESS ഇൻ്റെ ഉന്നതങ്ങളിലുള്ള ആൾക്കാരും, കാര്യം ഉന്നതങ്ങളിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നയപരമായി തീരുമാനിക്കേണ്ട, സംഘടനാപരമായി തീരുമാനിക്കേണ്ട ആൾക്കാരും രാഹുൽ മാങ്കൂട്ടവുമായി ഉള്ള ഒരു കൂട്ടുകച്ചവടമാണ്. കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു പരസ്പര ധാരണയാണ്. അല്ലെങ്കിൽ പിന്നെ രാജീവ് നടപടി ഈ പറഞ്ഞതുപോലെ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു. എന്ത് നടപടിയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, നടപടി സ്വീകരിച്ചാലും CONGRESS ഇൻ്റെ പിന്നെ നേതൃത്വത്തിന് MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞാൽ രാജിവെക്കാതിരിക്കുമോ? അപ്പം ഇത് CONGRESS ഇൻ്റെ ഒരു മുഖമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, CONGRESS ഇതൊരു വ്യക്തിപരമായ കാര്യമാണെന്ന് പിന്നെ കണ്ടാൽ തന്നെയും ഇത് CONGRESS ഇൻ്റെ ഒരു മുഖമാണ്. ഈ സ്ഥാനമാനങ്ങളിൽ ഇരുന്നുകൊണ്ടാണല്ലോ ഈ കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ചാണെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. യുവതിയുടെ കയ്യിൽ കിടന്ന ഇപ്പോൾ അറസ്റ്റ് ചെയ്ത കേസിൽ യുവതിയുടെ കയ്യിൽ കിടന്ന ആഡംബര വാച്ച് ഊരി വാങ്ങി, ആഡംബര ഷൂസ് ഊരി വാങ്ങി, ആഡംബര ഫ്ലാറ്റ് വാങ്ങി നൽകുവാൻ നിർബന്ധിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ എത്ര പിന്നെ ഭീകരമാണ്, എത്ര പിന്നെ പൈശാചികമാണ്, എത്ര മനുഷ്യത്വരഹിതമാണ്, എത്ര അഹങ്കാരത്തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ പിൻബലത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തും പിന്നെ ഇത്തരം അഹങ്കാരത്തോടു കൂടി എല്ലാവരെയും നിയമത്തെ വെല്ലുവിളിക്കുന്നു, ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം നടത്തുന്നതിന് ആരുടെ പിന്തുണയാണുള്ളത്? CONGRESS ഇന്റെ പിന്തുണ തന്നെയാണ് ഉള്ളത്. കാരണം കർശനമായ നടപടിയിലേക്ക് ഇനിയും പോകുന്നതിന് വേണ്ടി CONGRESS രാഹുൽ മാങ്കൂട്ടത്തെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
മിനിസ്റ്റർ, ഈ വന്ന കേസുകളെല്ലാം സമാന സ്വഭാവമുള്ളതാണ്. തിരുവനന്തപുരത്തെ ആയാലും ഇതും, അതായത് ബലാത്സംഗം, ഒപ്പം ഗർഭഛിദ്രം. അപ്പോൾ ഇത്തരം ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരാളായി മാറുകയാണ് രാഹുൽ.
ഇല്ല, അതിപ്പോൾ ഞാനൊരു സൈക്കോളജിസ്റ്റിനെ പറയാൻ പറ്റുള്ളൂ. അത് കണ്ടാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ചെയ്യാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്വകാര്യ വ്യക്തിപരമായ കാര്യമാണെങ്കിൽ തന്നെയും ഇത് പിന്നെ പൊതു കാര്യമായി മാറുന്നത് അയാൾ നിയമസഭാ അംഗം എന്നുള്ള നിലയിലുള്ള പ്രശ്നവും ഒരു യുവജന സംഘടനയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും സമുന്നത നേതാവ് എന്നുള്ള നിലയിൽ വരുമ്പോഴാണ് ഇത് പൊതു പ്രശ്നമായി മാറുന്നത്. എന്തുകൊണ്ട് ഇത്രയും പിന്നെ ബഹളം ഉണ്ടായിട്ടും ഇത്രയും പ്രതിഷേധം വന്നിട്ടും CONGRESS ഇതിൽ ഒരു മെല്ലപ്പോക്ക് നയം എടുക്കുന്നു, ഒരു സൗഹാർദ്ദപരമായ നയം എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. CONGRESS ഇന്റെ മുഖമാണല്ലോ ഇയാൾ. ഇപ്പോൾ ഇത് ഏതെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നെങ്കിൽ ചില മാധ്യമങ്ങൾ എന്തായിരുന്നു ഇവിടെ ആഘോഷം? ക്രിസ്മസും ഓണാഘോഷവും റംസാനും എല്ലാം കൂടെ ഒരുമിച്ച് ആഘോഷിച്ചത്.